പ്രിയപ്പെട്ട ആശയസ്നേഹികളെ, നമ്മുടെ വാഹന പ്രചരണ സന്ദേശയാത്രയ്ക്ക് ഇനി വെറും പതിനേഴ് ദിവസം മാത്രമാണ് അവശേഷിക്കുന്നത്. പതിനെട്ടാം തീയതി രാവിലെ നമ്മൾ തൃശ്ശൂരിൽ നിന്നും നമ്മുടെ വാഹന പ്രചരണ സന്ദേശയാത്ര ആരംഭിക്കുകയാണ്, ഫെബ്രുവരി പതിനെട്ടാം തീയതി. അപ്പോൾ അതിൻ്റെ മുന്നൊരുക്കങ്ങളെല്ലാം വളരെ തകൃതിയായ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഫെബ്രുവരി മാസം ആദ്യം തന്നെ വാഹന പ്രചരണ ജാഥ ഗ്രൂപ്പിൻ്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രമീകരിക്കുകയും അതിലേക്ക് വൺ ഇന്ത്യ വൺ പെൻഷൻ ആശയത്തെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകളെയും, ഈ ആശയത്തെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകളെയും ആ ഗ്രൂപ്പിലേക്ക് ചേർക്കുകയും അതിനെ തുടർന്ന് നമ്മുടെ വാഹന പ്രചരണ ജാഥ അവസാനിച്ച് അതിൻ്റെ കണക്ക് കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്തിയതിന് ശേഷം ആ ഗ്രൂപ്പ് പിരിച്ചുവിടുകയും ചെയ്യുന്നതായിരിക്കും എന്ന് ബഹുമാന്യനായ കൺവീനർ അഡ്വക്കേറ്റ് ജോസുകുട്ടി മാത്യു സാറ് നമ്മുടെ സ്റ്റേറ്റ് കോർഡിനേഷൻ ഗ്രൂപ്പിൽ അറിയിക്കുകയുണ്ടായി. അതിൻ്റേതായ പ്രവർത്തനങ്ങൾ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ വാഹനം ക്രമീകരിക്കുന്ന കാര്യങ്ങൾ, നമ്മുടെ നാല് ദിവസത്തെ വാഹന പ്രചരണ സന്ദേശയാത്രയ്ക്ക് വേണ്ടിയുള്ളതായ സാങ്ഷൻ്റെ കാര്യങ്ങൾ, നോട്ടീസുകൾ, പോസ്റ്ററുകൾ ഇവയൊക്കെ തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് നിലവിൽ നമ്മുടെ വാഹന പ്രചരണ സന്ദേശയാത്രയ്ക്ക് ചിലവായിട്ട് വരുന്നത് ഏറ്റവും ചുരുങ്ങിയ രീതിയിൽ ചിലവ് ചെയ്ത് നോക്കുമ്പോഴും വരുന്നത് എഴുപത്തി അയ്യായിരം രൂപയാണ്. ആ എഴുപത്തി അയ്യായിരം രൂപയിൽ പന്ത്രണ്ടായിരം രൂപ നമ്മുടെ സംഘടനയിൽ മുൻപ് നടത്തിയ പ്രോഗ്രാമുകളുടെ ബാലൻസായിട്ട് സംഘടനയുടെ കൈവശമുണ്ട്. ആ പതിന് പന്ത്രണ്ടായിരം രൂപ കുറച്ച് ബാക്കി അറുപത്തി മൂവായിരം രൂപയാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. എന്നാൽ നമുക്ക് ഇന്ന് ഇപ്പോൾ മുപ്പത്തി ഒന്നാം തീയതിയായി. ഈ സമയം വരെയും നമുക്ക് ലഭ്യമായിരിക്കുന്ന തുക എന്ന് പറയുന്നത് മുപ്പതിനായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് രൂപയാണ്. തീർച്ചയായിട്ടും ഭീമമായൊരു ചെലവുണ്ട്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരുടെയും സാമ്പത്തികമായ സഹകരണം പ്രത്യേകം അഭ്യർത്ഥിക്കുന്നുണ്ട്, അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ അതിലുപരിയായിട്ട് നമ്മുടെ വാഹന പ്രചരണ സന്ദേശയാത്ര തൃശ്ശൂർ, എറണാകുളം, ഇടുക്കി, കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം ഇങ്ങനെ ഇത്രയും ജില്ലകളിലൂടെ കടന്നു വരുമ്പോൾ ഓരോരോ സ്വീകരണ പോയിന്റുകളിൽ നമ്മുടെ ഈ ആശയത്തെ ഇഷ്ടപ്പെടുന്ന പരമാവധി ആളുകളെ എത്തിച്ചുകൊണ്ട് ഈ വാഹന പ്രചരണ ജാഥ ഒരു വൻ വിജയമാക്കി തീർക്കുവാൻ നിങ്ങൾ ഓരോരുത്തരുടെയും സഹകരണം പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്. വരുന്ന തെരഞ്ഞെടുപ്പ് ഫെബ്രുവരി ലാസ്റ്റോടു കൂടിയോ അല്ലെങ്കിൽ പകുതിയോടു കൂടിയോ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനമുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ മാർച്ച് മാസം അവസാനമോ അല്ലെങ്കിൽ ഏപ്രിൽ മാസം ആദ്യവാരത്തിലോ ആയിട്ട് തിരഞ്ഞെടുപ്പും ഉണ്ടാകാം എന്നാണ് ചാനൽ ചർച്ചകളിലൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പം അതിന് മുന്നോടിയായിട്ട് ഈ ഒരു ആശയം നമ്മുടെ ജനഹൃദയങ്ങളിലേക്ക് എത്തിക്കുകയും അതോടൊപ്പം തന്നെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കൊക്കെ ഈ പ്രസ്ഥാനത്തിൻ്റെ പിന്നിൽ ധാരാളം ആളുകൾ അണിനിരക്കുന്നുണ്ട്. വൺ ഇന്ത്യ വൺ പെൻഷൻ എന്ന് പറയുന്ന അറുപത് വയസ്സ് കഴിഞ്ഞ് മുഴുവൻ ആളുകൾക്കും ഒരു പതിനായിരം രൂപയെങ്കിലും പ്രതിമാസ പെൻഷൻ നൽകിയേ മതിയാകൂ എന്ന് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടുന്ന ഒരു ആവശ്യകത നമുക്കുണ്ട്. കഴിഞ്ഞ ഏഴ് വർഷക്കാലമായിട്ട് നമ്മൾ നിരന്തരം ഓരോരോ സമര പോരാട്ടങ്ങൾ നടത്തുന്നുണ്ട് എങ്കിൽ പോലും അതിൻ്റെ ഒന്നും പൂർണ്ണ പര്യാ വിജയത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ സാധിച്ചിട്ടില്ല. ഘട്ടം ഘട്ടമായിട്ട് ചെറിയ രീതിയിലൊക്കെ തുക വർദ്ധിപ്പിച്ചു വന്ന് ഇപ്പോൾ രണ്ടായിരം രൂപയിൽ എത്തി നിൽക്കുന്നു എങ്കിൽ പോലും അത് പതിനായിരം രൂപ, ചുരുങ്ങിയത് പതിനായിരം രൂപ നൽകുവാൻ ഞങ്ങൾ തയ്യാറാണെന്ന് അവരുടെ പ്രകടന പത്രികയിൽ എഴുതി ചേർപ്പിക്കേണ്ടുന്ന ചുമതല നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. അപ്പോൾ നമ്മൾ നടത്തുന്ന ഓരോരോ സമര പോരാട്ടങ്ങളിലും ആളുകളുടെ പങ്കാളിത്തം, ജനപങ്കാളിത്തം ധാരാളമായിട്ട് സംഘടിപ്പിക്കേണ്ടുന്ന ചുമതല നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഈ ഒരു ആശയത്തെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി സംസ്ഥാന കോർഡിനേഷൻ്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ രണ്ട് വർഷക്കാലമായിട്ട് നടത്തുന്ന നിരവധി പ്രോഗ്രാമുകളുണ്ട്. പാർലമെൻറ്റ് മാർച്ചായിട്ടായാലും സംസ്ഥാന വാഹന പ്രചരണ ജാഥ, രാജ്ഭവൻ മാർച്ച്, കോട്ടയത്ത് നടന്ന ജില്ലാ പ്രതിനിധി സമ്മേളനം, സംസ്ഥാന പ്രതിനിധി സമ്മേളനം എന്ന് വേണ്ട ഒട്ടനവധി പ്രോഗ്രാമുകൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് നമ്മൾ ഈ പതിനെട്ടാം തീയതി മുതൽ നാല് ദിവസം നീണ്ടു നിൽക്കുന്ന സംസ്ഥാന വാഹന പ്രചരണ ജാഥ സംഘടിപ്പിക്കുന്നത്. അപ്പോൾ അതിലേക്ക് എല്ലാവരുടെയും സാന്നിധ്യ സഹകരണം ഒരിക്കൽ കൂടി വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്.